നമസ്കാരം. പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗത്വം നേടിയെടുക്കാൻ കോഴ. കുറച്ച് നാളായിട്ട്, കുറച്ച് ദിവസങ്ങളായിട്ട് ചെറുതും വലുതുമായിട്ടുള്ള വാർത്തകൾ അവിടെ ഇവിടെയും ഒക്കെ വരുന്നുണ്ട്. ന്യൂസ് ചാനലുകളിൽ ആഘോഷിക്കപ്പെട്ട വാർത്തയാണ് രണ്ട് ദിവസമായിട്ട്. ചാനൽ ചർച്ചകൾ തന്നെ കാര്യമായി നടന്നിരുന്നു. നീറ്റ് പരീക്ഷാ ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട ദേശീയ പരീക്ഷാ ഏജൻസി അതിൻ്റെ സിസ്റ്റം തന്നെ ചോദ്യങ്ങൾ ചോർത്തിക്കൊടുത്ത് കോഴ വാങ്ങുന്ന സിസ്റ്റം തന്നെ കുഴപ്പത്തിലായി കിടക്കുന്ന ഘട്ടത്തിലാണ് കേരളത്തിൽ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും വിശ്വാസ്യതയുള്ള പി എസ് സിയെ ചോദ്യമുനയിൽ നിർത്തുന്ന വിധത്തിൽ അംഗത്വത്തിന് എല്ലാ പരീക്ഷകളും നടത്തുന്ന പി എസ് സിയുടെ നേതൃനിരയിലുള്ള സംഘത്തിലെ അംഗത്വം നേടിയെടുക്കുന്നതിന് കോഴ വാങ്ങി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കോഴ നൽകി എന്ന് പറയുന്ന ഒരു വാർത്ത പുറത്തു വന്നത്. ആ കോഴ വാങ്ങിയത് സി പി എമ്മിൻ്റെ കോഴിക്കോട് ഏരിയ കമ്മിറ്റി അംഗമാണ് എന്നുള്ള ആരോപണം വന്നു. അതിനുശേഷം ആ കോഴ ആരോപണവുമായി ബന്ധപ്പെട്ട് പല വിധത്തിലുള്ള ആരോപണങ്ങൾ മുന്നോട്ട് ഉയർന്നു വന്നു. ഈ ഘട്ടത്തിൽ ഞാൻ ഇന്നലെ ചാനലുകളൊക്കെ വീണ്ടും വൃത്തിയായി തന്നെ വെച്ചു. എല്ലാ വാർത്തകളും ശ്രദ്ധിച്ചു, നിയമസഭയിലെ ആരോപണ പ്രത്യാരോപണങ്ങൾ ശ്രദ്ധിച്ചു. അപ്പോഴൊന്നും എനിക്ക് കാര്യം പിടികിട്ടിയിരുന്നില്ല. അതിൻ്റെ പ്രത്യേകമായ ഉന്നം എന്താണ് എന്ന് മനസ്സിലായിരുന്നില്ല. അതിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുക പി എസ് സി അംഗത്വം കോഴ കൊടുത്ത് നേടിയെടുത്തു, പിന്നെ മുഹമ്മദ് റിയാസാണ് ഇതിൻ്റെ പിന്നിൽ, മന്ത്രി മുഹമ്മദ് റിയാസാണ് ഇതിൻ്റെ പിന്നിൽ, പാർട്ടി പൈസ ഇങ്ങനെയൊക്കെ വാങ്ങുകയാണ്, ഇങ്ങനെ ആളുകളെ നിയമിക്കുകയാണ്, പി എസ് സി മൊത്തം അലമ്പാണ് എന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട വിധത്തിൽ അവർ തരുന്ന വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ അത് പല ആളുകളും ചോദിച്ചാൽ എന്താ ഇതിനെക്കുറിച്ച് നമുക്കൊരു വീഡിയോ ചെയ്യണം എന്നുള്ള നിർദ്ദേശം വെച്ചപ്പോൾ എനിക്കതിൽ നിന്ന് വ്യക്തതയിലേക്ക് എത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇന്നിപ്പോൾ പത്രങ്ങൾ എത്തിയ സമയത്താണ് നമുക്ക് കാര്യമായ എന്താണ് യാഥാർത്ഥ്യം എന്ന് മനസ്സിലാക്കാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടത്. യഥാർത്ഥത്തിൽ ചാനലുകൾ ഇന്നലെ രാത്രി എട്ട് മണി ചർച്ചകൾ, നീണ്ട നേരം പോകുന്ന ചർച്ചകൾ, ആ ചർച്ചകളിൽ പോലും എന്താണ് സംഭവം എന്ന് മനസ്സിലാക്കാൻ പറ്റാത്തതിൻ്റെ വിഷമം ഇന്നത്തെ പത്രങ്ങളിൽ നിന്ന് നമുക്ക് തീർക്കാൻ കഴിയും. മനോരമ ആയിക്കോട്ടെ, മാതൃഭൂമി ആയിക്കോട്ടെ, എല്ലാ പത്രങ്ങളും ആ വാർത്തകളെ അതിൻ്റെ തന്നെ ഗൗരവത്തിൽ തന്നെ സമീപിച്ചിട്ടുണ്ട്. ലീഡ് വാർത്തകളൊന്നുമില്ല. ലീഡ് ഉദ്ദേശിച്ച തരത്തിൽ തന്നെ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ ഇടപെടലുമായി ബന്ധപ്പെട്ടാണ് ഇന്നലത്തെ ഇന്ത്യ രാജ്യത്തിലെ നിരവധി ആളുകളെ ബാധിക്കുന്ന വിധത്തിൽ പരീക്ഷാ ഏജൻസി തന്നെ പരീക്ഷാ ചോദ്യപേപ്പർ ചോർത്തി കൊടുക്കുന്ന വിധത്തിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ഘട്ടത്തിലാണ് നമ്മളെന്ന് ഓർക്കണം. അപ്പോൾ പിന്നെ ചാനൽ ചർച്ചകൾ അവിടെ നിൽക്കട്ടെ, നമുക്ക് പത്രങ്ങളിൽ അതിൻ്റെ ഗൗരവത്തിൽ ലീഡൊക്കെ നീറ്റാണ്. പക്ഷേ മാതൃഭൂമി, മനോരമ ഇത് സംബന്ധിച്ച് നമ്മുടെ പി എസ് സി കോഴയാരോപണം ഉയർന്ന സാഹചര്യത്തെക്കുറിച്ചുള്ള വാർത്തകൾ നൽകുന്നുണ്ട്. അകത്തെ പേജിലും നിയമസഭയിൽ ഇന്നലെ മുഖ്യമന്ത്രി മറുപടി പറഞ്ഞ ഒന്നാം പേജിലും ഒക്കെ ആയിട്ടാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വാർത്തകളിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്ന കാര്യങ്ങൾ ഈ കാര്യത്തിൽ വ്യക്തത വേണം എന്ന് ആഗ്രഹിക്കുന്നവരെ സഹായിക്കുന്ന വിധത്തിലാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ തന്നെ ചെയ്യുന്നത്. എന്താണ് സംഭവിച്ചത് എന്ന വിഷയത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. ഏതെങ്കിലും പ്രത്യേക താല്പര്യത്തോടെ നമ്മൾ അതും ഇതും പറഞ്ഞൊരു പുകയുണ്ടാക്കുന്നതിനപ്പുറത്ത് കൃത്യമായി എന്താണെന്ന് മനസ്സിലാക്കാൻ വാർത്തകൾ സഹായിക്കും. മനോരമ നൽകുന്നുണ്ട്, മാതൃഭൂമി നൽകുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയായി ഇന്ന് അത് അവരുടെ വെബ്സൈറ്റുകളിൽ കുറച്ചും കൂടി വ്യക്തതയോടുകൂടി വാർത്തകൾ നൽകുന്നുണ്ട്. ഞാൻ ആ വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങളാണ് നിങ്ങളോട് പങ്കുവെക്കുന്നത്. ഒന്നാമത്തെ കാര്യം, പി എസ് സി അംഗത്വം നേടിയെടുക്കുന്നതിന് വേണ്ടി കോഴ നൽകാൻ ഒരു ഹോമിയോ ഡോക്ടർ തയ്യാറായി വന്നു. അവർ കോഴ കൊടുത്ത് അംഗത്വം നേടിയെടുക്കുന്നതിന് അതിന് ചൂണ്ടയിട്ട് സി പി എമ്മിൻ്റെ കോഴിക്കോട്ടെ ജില്ലയിലെ ഏരിയ കമ്മിറ്റി അംഗമായ ഒരാൾ മുന്നോട്ട് വന്നു. ഈ അറുപത് ലക്ഷം രൂപ കിട്ടിയാൽ ഇത് ചെയ്യാം എന്ന് പറഞ്ഞു. ഇരുപത്തിരണ്ട് ലക്ഷം രൂപ മൂപ്പര് വാങ്ങിച്ചു എന്നാണ് ഇതിൻ്റെ പശ്ചാത്തലമായി നമുക്ക് മനസ്സിലാവുന്നത്. അടുത്ത ഘട്ടം എന്താണ് എന്നുള്ളതാണ് രസകരം. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, muhammad riyas ഇതിൻ്റെ കംപ്ലീറ്റ് എന്നൊക്കെ പറഞ്ഞില്ലേ. ഈ കാര്യത്തിൻ്റെ പശ്ചാത്തലത്തെക്കുറിച്ച് സൂചന ലഭിച്ച സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ മന്ത്രി muhammad riyas കോഴിക്കോട് ഈ പാർട്ടിക്ക് ഒരു പരാതി നൽകുകയാണ്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ നാലംഗ കമ്മീഷനെ വയ്ക്കുകയാണ്. അതായത് മന്ത്രി കൊടുക്കുന്ന പരാതി നമുക്കിതിൽ നിന്ന് മനസ്സിലാവുക, അതായത് എനിക്ക് എൻ്റെ പേരിൽ ചില ആളുകൾ ഇങ്ങനെ തട്ടിപ്പ് നടത്താൻ ശ്രമിക്കുന്നുണ്ട്, അതുകൊണ്ട് അത് അന്വേഷിക്കണം, അതിൽ ചില പാർട്ടിക്കാരുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ തരത്തിൽ ഒരു പരാതി അദ്ദേഹം പാർട്ടിക്ക് നൽകുകയും പാർട്ടി അത് അന്വേഷിക്കുകയും ഇങ്ങനെ ഒരു സംഭവം മനസ്സിലാക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അതിനെ തുടർന്ന് ഈ സംഭവം പാർട്ടി മനസ്സിലാക്കി എന്ന് തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ഈ ഏരിയ കമ്മിറ്റി അംഗം ഈ പണം തിരിച്ചു കൊടുത്ത്, അയാൾ അവർക്ക് നിയമനമൊന്നും നൽകിയില്ല, നിയമനം നൽകുമോ ഇല്ലയോ എന്നുള്ളതിന് അങ്ങനെ നൽകാനും കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതും ഇന്നത്തെ മനോരമ പറയുന്നുണ്ട്. നമുക്കതിലേക്ക് വരാം. അപ്പോൾ അതിനുശേഷം ഈ പണം തിരിച്ചു കൊടുത്ത് സംഗതി ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ചു. മാത്രമല്ല, ഈ ഏരിയ കമ്മിറ്റി അംഗം തിരിച്ചു കൊടുത്ത് ഇത് ഇനി പരാതി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ രണ്ടാളും കൊടുക്കും, കോഴ കൊടുക്കുന്നതും വാങ്ങുന്നതും തെറ്റാണല്ലോ, അപ്പോൾ അതുകൊണ്ട് പരാതി കൊടുക്കരുത് എന്നും പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതവിടെ നിൽക്കുകയാണ്. പക്ഷേ ഇത് മനസ്സിലാക്കി സി പി എമ്മിൻ്റെ സംസ്ഥാന നേതൃത്വം, ഇന്നലെ നിയമസഭയിൽ മുഖ്യമന്ത്രി പറഞ്ഞതിൻ്റെ സൂചന അതിലേക്കാണ് നീളുന്നത്. സംസ്ഥാന നേതൃത്വം അങ്ങനെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിൽ അന്വേഷണം ഉണ്ടാകുന്നുണ്ട്, നടപടി ഉണ്ടാകും. ഈ ഏരിയ കമ്മിറ്റി അംഗത്തിന് പാർട്ടി തല നടപടി ഉണ്ടാകും. അടുത്തത് നിയമ നടപടികളിലേക്ക് പോകുമോ എന്നുള്ളത് നമുക്കറിയില്ല. ഇത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാകും എന്നുള്ളതാണ് പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് ഈ വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. അപ്പോൾ ഇന്നലെ ചാനലുകളിൽ നിന്ന് ലഭിച്ച വാർത്താ ബോധമല്ല യഥാർത്ഥത്തിൽ ഇന്ന് പത്രങ്ങളിൽ നിന്ന് ലഭിക്കുക. നമുക്ക് ഈ ബോധത്തിലേക്ക് എന്നെ നയിച്ച വാർത്തകളിലൂടെയാണ് ഇനി നമ്മൾ സഞ്ചരിക്കുന്നത്. മനോരമ അകത്ത പേജിൽ, തിരുവനന്തപുരത്ത് ആറാമത്തെ പേജിൽ പി എസ് സി അംഗത്വത്തിന് കോഴ, ഒത്തുതീർപ്പ് ശ്രമം പാളി, നടപടിക്ക് സി പി എം എന്നാണ് വാർത്ത നൽകുന്നത്. പ്രാദേശിക നേതാവിനെ C P M C I T U ഭാരവാഹിത്വത്തിൽ നിന്നും നീക്കും എന്നും പറയുന്നുണ്ട്. പി എസ് സി അംഗത്വം വാഗ്ദാനം ചെയ്ത് കോഴ വാങ്ങിയെന്ന ആരോപണത്തിൽ പ്രതിസ്ഥാനത്തുള്ള ഏരിയ കമ്മിറ്റി നേതാവിനെതിരെ അച്ചടക്ക നടപടിയെടുത്ത് തലയൂരാനുള്ള സി പി എമ്മിൻ്റെ നീക്കം പാളി. അത് കോഴിക്കോട് പ്രാദേശിക നീക്കം. പല തരത്തിലുള്ള തട്ടിപ്പുകൾ ഉണ്ടാകുമെന്നും അതിനെതിരെ നടപടികളും സ്വാഭാവികമായി ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രി ആരോപണത്തിൽ പാർട്ടിയും സർക്കാരും വേണ്ട നടപടിയെടുക്കുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ എന്നിവർ വ്യക്തമാക്കിയതിൻ്റെ അതോടെ ഒത്തുതീർക്കാനുള്ള ശ്രമമാണ് പാളിയത്. അതായത് പാർട്ടി നേതൃത്വം അതങ്ങനെ വിടരുത് വിടില്ല എന്ന് തീരുമാനിച്ച് മുന്നോട്ട് വന്നു എന്നാണ് ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെയും ഗോവിന്ദ് എം വി ഗോവിന്ദൻ മാഷുടെയും പ്രതികരണത്തിൽ നിന്ന് മനോരമ മനസ്സിലാക്കിയത്. പരാതി പോലീസിലെത്താതിരിക്കാൻ പരാതിക്കാരിയായ വനിതാ ഡോക്ടർക്ക് പണം നൽകി പണം തിരികെ നൽകി ഒത്തുതീർപ്പ് ശ്രമം ഈ തട്ടിപ്പ് നടത്തിയ ആൾ തുടങ്ങിയിരുന്നു. എന്നാൽ പണം ലഭിച്ചതോടെ പരാതിയുമായി മുന്നോട്ട് പോകേണ്ടതില്ലെന്ന് ഈ പണം നൽകിയ പി എസ് സി അംഗത്വത്തിന് പണം നൽകിയ ആളും നിലപാട് സ്വീകരിച്ചു. പരാതിയുമായി പോയാൽ കോഴ നൽകിയതിന് നിയമ നടപടി നേരിടേണ്ടി വരുമെന്ന് കുടുംബത്തെ ധരിപ്പിച്ചിരുന്നു. ഇതിനിടെയാണ് മുഖ്യമന്ത്രിയുടെയും പാർട്ടി സെക്രട്ടറിയുടെയും പ്രസ്താവന ഉണ്ടായത്. അതായത് ഇമാതിരി ഒരു പരിപാടിക്ക് പണം കൊടുത്ത് അംഗത്വം നേടാൻ ശ്രമിക്കുന്നതും കുറ്റകരമാണ്, അതിന് നേതൃത്വം നൽകി പണം വാങ്ങുന്ന ആളുടെ നടപടിയും കുറ്റകരമാണ്. യഥാർത്ഥത്തിൽ പറ്റിക്കപ്പെടൽ മാത്രമാണ് ഇവിടെ നടക്കുന്നത്. അങ്ങനെയൊരു നിയമനം കേരളത്തിൽ പി എസ് സി അംഗത്വത്തിന് പൈസ കൊടുത്ത് നിയമിക്കുന്ന ഒരു പരിപാടി, അത് സി ഇനി സി പി എം ഭരിച്ചാലും എൽ ഡി എഫ് ഭരിച്ചാലും കോൺഗ്രസ് ഭരിച്ചാലും അത്തരമൊരു നടപടിയിലേക്ക് കേരള രാഷ്ട്രീയ സാഹചര്യം പോയതായി നമുക്കറിയില്ല. അതിനുള്ള സാധ്യതകളും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പൈസ കൊടുത്തവൻ്റെ പൈസ പോയി, അല്ലെ കൊടുത്ത ആളുടെ പൈസ പോയി, പൈസ വാങ്ങിച്ചവൻ അത് കിട്ടി എന്നുള്ളത് മാത്രമാണ് ഇതിൽ നടക്കാൻ പോകുന്നത്. ഇതാണ് ഈ വാർത്തയിൽ നമുക്ക് മനസ്സിലാവുക. പാർട്ടിക്ക് കൂടുതൽ പരിക്കേൽക്കുന്നതിന് മുമ്പ് ആരോപണ വിധേയനെ ചുമതലകളിൽ നിന്ന് നീക്കാൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് നിർദ്ദേശം നൽകി. ഇയാളെ C I T U C P M ഭാരവാഹിത്വത്തിൽ നിന്ന് മാറ്റും. ടൗൺ ഏരിയ കമ്മിറ്റി അടുത്ത ദിവസം ചേർന്ന് നടപടി പ്രഖ്യാപിക്കും എന്നാണ് വിവരം. ഇനിയാണ് മറ്റൊരു സുപ്രധാനമായ വിവരം മനോരമയുടെ വാർത്തയിലുള്ളത്. മന്ത്രി P A Muhammad Riyas C P M സംസ്ഥാന സെക്രട്ടേറിയറ്റിന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ സി ഐ ടി യു നേതാവടക്കമുള്ള നാലംഗ കമ്മീഷനെ പാർട്ടി അന്വേഷണത്തിന് നിയോഗിച്ചിരുന്നു. പരാതിക്കാരുടെ മൊഴിയടക്കം കമ്മീഷൻ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് ഈ വാർത്തയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. അതാണ് നമ്മൾ ഇന്നലെ മുഴുവൻ സമയം മുഹമ്മദ് റിയാസിനെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ടുള്ള ചർച്ചകൾ നമ്മൾ കണ്ടിരുന്നു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ നമുക്കിപ്പോൾ വേറെ കാര്യങ്ങളൊന്നും അറിയണ്ട, വാർത്ത എന്താണെന്ന് അറിഞ്ഞാൽ മതി. muhammad riyas കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനെതിരായ നമ്മുടെ കാഴ്ചപ്പാട് നമുക്ക് രൂപീകരിക്കണം. ഇനി ഇല്ലാതെ ഫേക്കായ ഒരു പുകയുടെ മുകളിൽ നിർത്തിക്കൊണ്ടുള്ള പരിപാടിയാണ് നടന്നത് എന്നാണ് എനിക്ക് ഈ വാർത്തയിൽ നിന്ന് മനസ്സിലായത്. മുഹമ്മദ് റിയാസിന് നേരിട്ട് ഇതിൽ പങ്കില്ല. അദ്ദേഹം മനോരമയുടെ വാർത്തയിൽ നിന്ന് മനസ്സിലായതാണ് ഞാൻ പറയുന്നത്. അദ്ദേഹം കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യം പുറത്തറിഞ്ഞത് എന്നുള്ളതാണ് മനോരമയുടെ വാർത്തയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. ഇനി മാതൃഭൂമിയുടെ വാർത്തയിലേക്കാണ് പോകുന്നത്. കോഴ ആരോപണം കത്തുന്നു, സി പി എം നടപടിക്ക് എന്നാണ് മാതൃഭൂമിയുടെ അകത്ത പേജിലെ വാർത്ത. പി എസ് സി അംഗത്വത്തിന് കോഴ വാങ്ങിയെന്ന പരാതി പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയതോടെ ആരോപണ വിധേയനായ യുവാവിനെതിരെ പാർട്ടി നടപടിക്ക് party Kozhikode town area committee അംഗവും സി ഐ ടി യു ജില്ലാ സെക്രട്ടറിമാരിൽ ഒരാളുമായ pramod kottooli യെ, ഏരിയ കമ്മിറ്റി അംഗമാണ്. എന്നാൽ ആലോചിച്ച് സി പി എമ്മിനെ സംബന്ധിച്ച് ഏരിയ കമ്മിറ്റി അംഗം എന്ന് പറഞ്ഞാൽ വലിയ പവറുള്ള ഒരു സീറ്റാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു അംഗത്വമാണ്. അങ്ങനെ ഒരാൾ ഇത്തരം പരിപാടിക്ക് നേതൃത്വം നൽകി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പാർട്ടി ആലോചിക്കേണ്ട കാര്യമാണ്. ഇങ്ങനെയുള്ള ആളുകളൊക്കെ പാർട്ടിയിലുണ്ട്. അതിൻ്റെ തിരിച്ചറിവായിരിക്കാം കഴിഞ്ഞ ദിവസം ചില പാർട്ടി നേതാക്കൾക്ക് പണത്തോടുള്ള മോഹം കൂടുന്നു എന്ന് സ്വയം പരിശോധനയുടെ ഭാഗമായി പാർട്ടി ചില നിഗമനങ്ങളിൽ എത്തിയിരിക്കുന്നു എന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദ മാഷ് തന്നെ പറഞ്ഞത്. അതിൻ്റെ ഒരു ലക്ഷണമാണ് ഇവിടെ കണ്ടത്. pramod kottooli ആണ് ഇതിൽ പ്രതിക്കൂട്ടിൽ. അദ്ദേഹത്തെ സ്ഥാനങ്ങളിൽ നിന്ന് നീക്കാനാണ് തീരുമാനം എന്നാണ് മാതൃഭൂമി വാർത്ത. തിങ്കളാഴ്ച ചേരാനിരുന്ന സെക്രട്ടേറിയറ്റ് യോഗം നടന്നില്ല. അടുത്ത് തന്നെ യോഗം തീരുമാനമെടുക്കും. പി എസ് സി അംഗമാക്കാമെന്ന് വാഗ്ദാനം ചെയ്ത അറുപത് ലക്ഷം രൂപ കോഴ ആവശ്യപ്പെട്ടു. ഇതിൽ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കൈപ്പറ്റി എന്നുമാണ് പരാതി.
മന്ത്രി muhammad riyas വഴി പാർട്ടി അംഗീകാരം വാങ്ങി നൽകാമെന്ന് വിശ്വസിപ്പിച്ചാണ് പണം വാങ്ങിയത്. ഇങ്ങനെ പാർട്ടി നേതാക്കളുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ സൂചിപ്പിച്ചാണ് ഇയാൾ പണം വാങ്ങിയത്. ഇക്കാര്യം അന്വേഷിക്കണമെന്ന് ഇത് മനസ്സിലാക്കിയ മന്ത്രി muhammad riyasാണ് പാർട്ടിക്ക് പരാതി നൽകിയത് എന്ന് മാതൃഭൂമി പറയുന്നു. എന്നിട്ടാണ് പാർട്ടി ഈ നാലംഗ അന്വേഷണ കമ്മീഷനെ നിയോഗിച്ച് ഈ കാര്യം അന്വേഷിച്ച് മനസ്സിലാക്കിയത് എന്നാണ് പറയുന്നത്. ഇടപാടിൻ്റെ മറ്റ് വിശദാംശങ്ങളൊക്കെ മാതൃഭൂമിയിൽ പറയുന്നുണ്ട്. അങ്ങനെ എന്നാൽ ഇങ്ങനെ ഒരു നിയമനമൊന്നും നടന്നിട്ടില്ല. നിയമനം നടക്കാതിരുന്നപ്പം പൈസക്ക് വീണ്ടും കൊടുത്ത ആൾ അയാളെ സമീപിച്ചു. ഞാൻ പൈസ തന്നല്ല, എനിക്ക് നിയമനം നൽകിയില്ലല്ലോ എന്ന് പറഞ്ഞ് ഈ ഹോമിയോ ഡോക്ടർ സമീപിച്ചു. അപ്പോൾ മൂപ്പര് പറഞ്ഞു, നമുക്ക് വേറെ നിയമനം ആയുഷ് വകുപ്പിൽ നിയമനം നേടിയെടുക്കാൻ നോക്കാം, മറ്റേ നടന്നില്ല എന്ന് പറഞ്ഞു. ഇത് മുമ്പ് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ആരോഗ്യ വകുപ്പിൽ സമാനമായ പ്രശ്നമുണ്ടായിരുന്നു. ഈ ജോലി വാഗ്ദാനം ചെയ്ത് പണം വാങ്ങിയ മൂന്നാല് പേരുടെ പ്രശ്നം നമ്മൾ കണ്ടതാണ്. അന്നും ആരോഗ്യ വകുപ്പ് മന്ത്രിയുടെ പേര് ചൂണ്ടിക്കാണിച്ചിട്ടാണ് പണം വാങ്ങിയത്. അത് യഥാർത്ഥത്തിൽ വകുപ്പിൽ അങ്ങനെ പരിപാടി നടക്കില്ല എന്ന് യാഥാർത്ഥ്യം അതായിരിക്കെ ഇങ്ങനെ പണം കൊടുത്ത് സീറ്റ് വാങ്ങാം എന്ന് പറഞ്ഞ ഒരാൾ രംഗത്ത് വരുന്നു. അയാൾ ഭയങ്കരമായിട്ട് പൈസ നൽകുന്നു. ഏതോ ഒരാൾക്ക്, ഇതുമായി നേരിട്ട് ബന്ധമൊന്നുമില്ലാത്ത ഏതോ ഒരു കക്ഷിക്ക് പൈസ കൊടുക്കുന്നു. ജോലി കിട്ടാത്തപ്പം മൂപ്പര് സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിലേക്ക് നടന്നുപോയി ഞാൻ ഇതിൻ്റെ മൊത്തം ഉടമയാണ് എന്നുള്ള നിലയിൽ ഇവരെ മുമ്പിൽ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്നു. അതായത് ഒന്നാമത്തെ കാര്യം അന്നേ നമ്മൾ പറഞ്ഞിരുന്ന കാര്യമാണ്, പണം കൊടുത്ത് ജോലി അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അംഗത്വം ഒക്കെ വാങ്ങുക എന്ന ഉദ്ദേശം തന്നെ തെറ്റാണ്. അങ്ങനെ പോയോണ്ട് ഒരു കാര്യമില്ല. അങ്ങനെയുള്ള ആളുകൾ ഈ പഴയ മണി ചെയിൻ മാതൃകയിൽ നമ്മൾ പൈസ കൊടുത്ത് നമ്മൾ തന്നെ കുടുക്കിൽ വീണിട്ട് നമ്മൾ തന്നെ നിലവിളിക്കുന്ന സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. അങ്ങനെ പോകുന്നവർ തന്നെയാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, അത് വാങ്ങാൻ ഇഷ്ടം പോലെ ആൾ നാട്ടിലുണ്ട്. ഏഹ് ജോലി കിട്ടുമെന്നും വേണമല്ലോ, ഇത് ചൂണ്ടിക്കാണിച്ച് പൈസ വാങ്ങാൻ ഇഷ്ടം പോലെ ആൾക്കാർ നാട്ടിലുണ്ട്. അങ്ങനെ വാങ്ങിയ സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത്തരം സാഹചര്യങ്ങളിൽ നേതൃത്വം നൽകുന്ന ആളുകൾ പാർട്ടിക്കാരാണ് എന്നുള്ളത് ഗൗരവമുള്ള ഒരു കാര്യമാണ്. അത് അന്വേഷിച്ച് നടപടിയെടുക്കാനും ശുദ്ധീകരണത്തിൻ്റെ തുടർച്ചയായി നിലവിൽ ഉള്ള സാഹചര്യം ഇനി ആവർത്തിക്കരുത് എന്നുള്ള നടപടികളിലേക്ക് കടക്കുകയും ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ട്. അത്തരമൊരു സാഹചര്യത്തിലേക്ക് പാർട്ടി തന്നെ എത്തേണ്ടതുമുണ്ട്. എന്തായാലും ഈ പി എസ് സിയുമായി ബന്ധപ്പെട്ട കാര്യമാണ് നമ്മൾ പറയുന്നത്. ഇനി മറ്റൊരു കാര്യം, ഇന്നത്തെ പത്രങ്ങളുടെ മാതൃഭൂമിയുടെ മനോരമയുടെ വെബ്സൈറ്റിലെ രണ്ട് വാർത്തകൾ കൂടി ഞാൻ എടുക്കുകയാണ്. അതിൻ്റെ ഒരു ഇന്നലെ രാത്രിയല്ലേ പത്രം അടിക്കുന്നത്, ഇന്നിപ്പോൾ വരുമ്പോൾ പുതിയ വിവരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വാർത്ത പത്രങ്ങൾ നൽകുന്നുണ്ട്. പി എസ് സി അംഗത്വത്തിന് കോഴ പ്രമോദിന് പിന്നിൽ ഉന്നതർ, മറ നീക്കി പുറത്തു വരുന്നത് സി പി എമ്മിലെ ഭിന്നത എന്നുള്ളതാണ്. അതായത് ഇതിൻ്റെ സംക്ഷിപ്തം ഇങ്ങനെയാണ്. ഈ കോഴ എന്ന വാർത്തയുടെ തുടർച്ചയായി മുഹമ്മദ് റിയാസിനെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ടുള്ള വാർത്തകൾ പുറത്തു വന്നത് ചില വിഭാഗീയതയുടെ തുടർച്ചയായിട്ടാണ് എന്നാണ് ഈ വാർത്തയിൽ നിന്ന് മനസ്സ് നമുക്ക് മനസ്സിലാവുക. യഥാർത്ഥത്തിൽ അതിൽ കാര്യമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും ഇത്രയും നേരം നമ്മൾ വാർത്ത വായിച്ചതിൽ നിന്ന്. കാരണം muhammad riyas നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു സംഭവം കണ്ടെത്തിയത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞല്ലോ. അപ്പോൾ സ്വാഭാവികമായും ഇന്നലെ ചാനലുകളിൽ ഉൾപ്പെടെ വന്ന വാർത്തയിൽ മന്ത്രി മുഹമ്മദ് റിയാസാണ് ഇതിൻ്റെ പ്രതിക്കൂട്ടിലായിരിക്കുന്നത് എന്ന നിലയിലായിരുന്നു പ്രതിപക്ഷ നേതാക്കളും ചാനൽ വാർത്തകളും ഒക്കെ നമുക്ക് മുന്നിലേക്ക് ഒരു ചിത്രം നൽകിയെന്ന് നൽകിയിരുന്നത്. പി എസ് സി അംഗത്വം ലഭിക്കുന്നതിന് കോഴ നൽകിയ സംഭവം ഒത്തുതീർപ്പായി എങ്കിലും മറനീക്കി പുറത്തു വരുന്നത് പാർട്ടിയിലെ വിഭാഗീയ ഭിന്നതയാണ്.
പ്രമാ pramod kottooliയാണ് സംഭവത്തിൽ ആരോപണ വിധേയനെങ്കിലും മുഹമ്മദ് റിയാസിനെ പ്രതിക്കൂട്ടിലാക്കുന്ന നിലയിലാണ് വാർത്തകൾ വന്നത്. ഇതിൻ്റെ പിന്നിൽ ജില്ലാ കമ്മിറ്റിയിലെ തന്നെ വിഭാഗീയതയാണ്, കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയിലെ തന്നെ വിഭാഗീയതയാണ് എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്, ഈ മനോരമ വാർത്തയിൽ പറയുന്നത്. മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം മനോരമയുടെ ഈ വാർത്തയിൽ പറയുന്നത് പി എസ് സി അംഗം പോലെ പ്രമുഖ പദവിയിലേക്ക് തിരികെ കയറ്റൽ കുറവാണ് എന്ന് ഉള്ള ഒരു വിവരമാണ്. അത് അവർ പറയുന്നത് നിലവിലെ പി എസ് സി അംഗമായ ഒരു വ്യക്തി പറഞ്ഞതായിട്ടാണ്. അങ്ങനെ ഒരു പരിപാടി നടക്കില്ല, പി എസ് സി അംഗത്വത്തിലേക്ക് പൈസ കൊടുത്ത് കയറാൻ പറ്റില്ല. രാഷ്ട്രീയമായ നിയമനങ്ങൾ നടത്താറുണ്ട്, അതിൽ ചില ഭാഗ ചില അംഗങ്ങളുടെ നിയമനം രാഷ്ട്രീയ നിയമനമാണ്, അത് അത്തരത്തിൽ നിയമനം നടത്താറുണ്ട്. പക്ഷേ അങ്ങനെ നിയമിക്കുന്ന ആളുകളുടെ പശ്ചാത്തലം പ്രധാനമാണ്, യോഗ്യത പ്രധാനമാണ്. ആറ് വർഷത്തേക്കാണ് നിയമനം. പി എസ് സി അംഗത്തിന് രണ്ട് ലക്ഷത്തി ഇരുപത്തി രണ്ടായിരം രൂപയോളമാണ് ശമ്പളം ലഭിക്കുക. പെൻഷനും ലഭിക്കും. അധ്യാപകർ, ഡോക്ടർമാർ എന്നിവർ പി എസ് സി അംഗമായാലും സാമ്പത്തികമായി വലിയ നേട്ടമുണ്ടാകില്ല. കാരണം കോളേജ് അധ്യാപകർക്കൊക്കെ നല്ല ശമ്പളം അല്ലെങ്കിൽ തന്നെ ഉണ്ടാവും. അമ്പത്തഞ്ച് വയസ്സിൽ മുകളിൽ പ്രായമുള്ളവരാണെങ്കിൽ റിട്ടയർ ചെയ്തിട്ട് ജോലി ചെയ്യുന്നു എന്നുള്ള അടിസ്ഥാനത്തിൽ അവർക്ക് ലാഭമുണ്ടാകും. സർക്കാർ സർവീസിൽ ജോലി ചെയ്യുന്ന ആൾ അംഗമായാൽ കാലാവധി പൂർത്തിയാക്കിയ ശേഷം വീണ്ടും സർക്കാർ ജോലിയിൽ പ്രവേശിക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു പ്രശ്നം കൂടി ഇതിനകത്തുണ്ട്. എന്നാൽ വരുമാനത്തിനപ്പുറം വരുമാനമല്ല ഇതിൽ പ്രധാനപ്പെട്ട കാര്യമെന്ന് മനോരമ പറയുന്നു. പദവി, പി എസ് സി അംഗം എന്ന് പറയുന്നത് ജീവിതത്തിലെ ഒരു ക്രെഡിറ്റാണ്, ആ പദവിയാണ് പ്രധാനം. മാത്രമല്ല, നിയമന കാര്യങ്ങളിൽ നേരിട്ട് ഒരു പി എസ് സി അംഗത്തിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഒരു പി എസ് സി ലിസ്റ്റിൽ നിന്ന് നമുക്കറിയാലോ, ഒരു റിട്ടേൺ ടെസ്റ്റ് നടത്തുന്നു, ഇപ്പോൾ പോലീസ് റാങ്ക് ലിസ്റ്റ് ആണെങ്കിൽ റിട്ടേൺ ടെസ്റ്റ് നടത്തുന്നു, ഫിസിക്കൽ ടെസ്റ്റ് നടത്തുന്നു, പിന്നീട് ഇൻ്റർവ്യൂ, ഓരോ പരീക്ഷ അതിൻ്റെ യോഗ്യതയ്ക്ക് അനുസരിച്ചിട്ടുള്ള ഇൻ്റർവ്യൂകളിലേക്ക് കടക്കുന്നു, അതിനനുസരിച്ച് കിട്ടുന്ന മാർക്ക്, റാങ്ക് ലിസ്റ്റുകൾ, പിന്നെ വെയിറ്റേജ് മാർക്കുകളാണ് അതിലാകെയുള്ള കാര്യം. സ്പോർട്സിൽ ഉൾപ്പെടെയുള്ള വെയിറ്റേജ് മാർക്ക്, ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കുന്നു. ആ റാങ്ക് ലിസ്റ്റിലുള്ള നിയമനം നമുക്ക് നമ്മുടെ മുമ്പിൽ ലഭ്യമാണ് ഓരോ വിവരങ്ങളും. അതുകൊണ്ട് അതിൽ എന്തെങ്കിലും തട്ടിപ്പ് നടത്താൻ നൂറാമത് റാങ്ക് കിട്ടിയവനെ ഒന്നാമത് നിയമിക്കാൻ കഴിയില്ല. അത്തരത്തിലുള്ള നിയമനങ്ങൾ, നിയമന തട്ടിപ്പുകൾ നടക്കും. ഇപ്പോൾ നീറ്റിലെ പോലെ ചോദ്യപേപ്പർ ചോർച്ച പോലെയുള്ള പരിപാടികൾ നടക്കില്ല. ആരെങ്കിലും കോപ്പി അടിക്കാൻ പോലും ശ്രമിച്ചാൽ, നമുക്കറിയാലോ, മുമ്പ് ഒരു police rank list, S I rank ലിസ്റ്റിൽ കോപ്പി അടിക്കാൻ ശ്രമിച്ചതിന് ശേഷം കേരളത്തിലുണ്ടായ പുകലുകൾ, അങ്ങനെ പോലും നടക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് പി എസ് സി ഒരു വിശ്വാസ്യതയുള്ള സ്ഥാപനമാണ് എന്ന പൊതുബോധം തന്നെ രൂപപ്പെട്ടത്. നീറ്റ് പോലെ സിസ്റ്റത്തിൻ്റെ ഭാഗമായി തന്നെയുള്ള ഒരു ഇടപെടൽ സാധ്യമല്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. ആ അത് പിന്നെ വേറൊരു കാര്യമാണ്. എന്തായാലും ഇങ്ങനെ നമ്മുടെ വിഷയം അതല്ലാത്തതുകൊണ്ട് മാതൃഭൂമിയുടെ വാർത്ത കൂടി നമുക്ക് നോക്കിയിട്ട് വരാം. പി എസ് സി കോഴ വിവരം പുറത്തായത് പിൻ പിന്നിൽ പാർട്ടിയിലെ വിഭാഗീയത എന്നാണ് മാതൃഭൂമിയിലെയും വാർത്ത. ഈ വാർത്തയിലും പറയുന്ന കാര്യം ഇത് തന്നെയാണ്. ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായതിനു ശേഷം പരാതിക്കാരനായ മുഹമ്മദ് റിയാസിനെ പ്രതിക്കൂട്ടിലാക്കുന്ന വിധത്തിലാണ് വാർത്തകൾ വന്നത്. അതിന് പിന്നിൽ വിഭാഗീയതയാണ് എന്നാണ് മാതൃഭൂമി വാർത്തയിലും പറയുന്നത്. ആരോപണ വിധേയനെതിരെ നിയമ നടപടിക്ക് പോലും സാധ്യതയുണ്ട് എന്നാണ് മാതൃഭൂമി പറയുന്നത്. ഒത്തുതീർപ്പ് ശ്രമം വിജയത്തിൽ എത്താറായപ്പോൾ കോഴ വാങ്ങിയ വിവരം പുറത്തു വന്നതിന് പിന്നിൽ പാർട്ടിയിലെ വിഭാഗീയതയാണ്. പൊതുവെയുള്ള വിലയിരുത്തൽ ഇതാണ്. ആരോപണ വിധേയൻ ജില്ലയിലെ രണ്ട് നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തിയിട്ടും പുലർത്തുമ്പോഴും മുഹമ്മദ് റിയാസിൻ്റെ പേര് വലിച്ചിഴച്ചതിൻ്റെ കാരണവും ഈ വിഭാഗീയതയാണ് എന്നാണ് മാതൃഭൂമി വാർത്ത പറയുന്നത്. ഇനി എന്താണ് ഇതിൻ്റെ, എന്തുകൊണ്ടാണ് ഇന്നത്തെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും പത്രമാധ്യമങ്ങൾ ഒന്നാം പേജിൽ ആ സാധാരണ സമീപനത്തോടെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യാത്തത് എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട സംശയം. ആ സംശയത്തിന് ഉത്തരം കിട്ടുന്ന വിധത്തിലൊരു വാർത്ത മനോരമ നൽകുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ന്യൂസ് ചാനലുകൾ ആവോളം ആഘോഷിച്ച് മൊത്തത്തിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒന്നും മനസ്സിലാകാത്ത വിധം muhammad riyas അല്ലെങ്കിൽ മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഗോവിന്ദ മാഷൊക്കെ കോഴ വാങ്ങി എന്ന മട്ടിൽ വന്ന വാർത്തകളുടെ ഒക്കെ തുടർച്ചയായി പത്രങ്ങളും സമാനമായ നിലയിൽ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു വിഷയം കിട്ടിയിട്ട് അതിൻ്റെ ലീഡ് വാർത്തയായിട്ടോ അല്ലെങ്കിൽ ഒന്നാം പേജിൽ ആഘോഷിക്കാനോ തയ്യാറാകാതിരുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം മനോരമയുടെ ഈ വാർത്തയിലുണ്ട്, ഈ വെബ്സൈറ്റിൽ വന്ന വാർത്തയിലുണ്ട്. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അവസാന പാരഗ്രാഫ് ഇങ്ങനെയാണ്: എന്തായാലും പി എസ് സി അംഗത്വത്തിനുള്ള കോഴ ആരോപണം ഏറെക്കുറെ ആവിയായി പോയി. എന്നാൽ പ്രതിപക്ഷ ആരോപണങ്ങൾക്ക് സി പി എം വരും ദിവസങ്ങളിൽ മറുപടി പറയേണ്ടി വരും. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് കേന്ദ്രീകരിച്ച് മിനി ക്യാബിനറ്റ് പ്രവർത്തിക്കുന്നു എന്ന് യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി പി കെ ഫിറോസ് ആരോപിച്ചത് ഈ സാഹചര്യത്തിലാണ്. പിന്നെ ആരോപണങ്ങൾ ഓരോന്നായിട്ട് പറയുന്നുണ്ട്. വിഭാഗീയതയുടെ ഭാഗമായാണ് വിവാദം പുറത്തു വന്നത് എന്നും കോഴിക്കോട്ടെ ഗ്രൂപ്പിസമാണ് ഇതിന് പിന്നിൽ എന്നും അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആദ്യ ഈ ഖണ്ഡികയുടെ ആദ്യ വരി പോലെ തന്നെ പി എസ് സി അംഗത്വത്തിനുള്ള കോഴയാരോപണം ഏറെക്കുറെ ആവിയായി പോയി എന്ന നിഗമനത്തിലേക്കാണ് മനോരമ വാർത്ത എത്തുന്നത്. ചുരുക്കത്തിൽ ഇതാണ് ഈ ഏറെക്കുറെ ആവിയായി പോയി എന്ന് മനോരമ പറയുന്നതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. ഒന്നാമത്തെ കാര്യം, ഇന്നലെ മുഴുവൻ ചർച്ച ചെയ്ത, മിനിയാന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്ത ഈ ചർച്ചയുടെ ഉള്ളടക്കത്തിൻ്റെ നിലനിൽപ്പില്ലായ്മയാണ്. അതായത് പി എസ് സി അംഗത്വം നൽകാം എന്ന് പറഞ്ഞ് ഏതോ ഒരാൾ, ഏതോ ഒരാളല്ല, സി പി എമ്മിൻ്റെ ഒരു ഏരിയ കമ്മിറ്റി അംഗം ഒരു ഹോമിയോ ഡോക്ടറോട് അല്ലെങ്കിൽ ഒരു സ്ത്രീയോട് പൈസ വാങ്ങുന്നു, ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങുന്നു. അവർ കൊടുക്കാൻ തയ്യാറാണ്, അവർക്ക് പി എസ് സി അംഗത്വം കിട്ടിയേ തീരൂ, നോർമലായ വഴിയിലൂടെയൊന്നും അവർക്ക് പി എസ് സി അംഗത്വം കിട്ടിയാൽ പോരാ, അവർ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കൊടുക്കുന്നു. ഇതിന് ഇത് ഞാൻ മുഹമ്മദ് റിയാസിനെ ചൂണ്ടിക്കാണിച്ചാണ് നിങ്ങളോട് ഇത് വാങ്ങുന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് എന്തായാലും കിട്ടും എന്ന് ഇയാൾ വാഗ്ദാനം ചെയ്യുന്നു. അതിൻ്റെ കാര്യങ്ങൾ, ഇങ്ങനൊരു സംഭവം നടന്നു എന്ന് മന്ത്രിയുടെ ചെവിയിലെത്തിയത് കൊണ്ടായിരിക്കണം, അല്ലെങ്കിൽ muhammad riyas ഇത് അറിഞ്ഞിട്ടായിരിക്കണം പാർട്ടിക്ക് ഇങ്ങനൊരു ആളുകൾ അവിടെ ഇവിടെ എന്തൊക്കെയോ നടത്തുന്നുണ്ട് എന്ന പരാതി ലഭിക്കും നൽകുന്നു മന്ത്രി. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പാർട്ടി നാലംഗ കമ്മീഷനെ നിയോഗിക്കുന്നു. മന്ത്രിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ കമ്മീഷൻ അന്വേഷിച്ച് കാര്യം കണ്ടെത്തുന്നത്, ഇങ്ങനൊരു സംഭവമുണ്ട് എന്ന്. പാർട്ടിയിലെ അംഗങ്ങൾക്കെതിരായ ആരോപണമാണല്ലോ, സ്വാഭാവികമായിട്ട് അവരുടെ സിസ്റ്റം അനുസരിച്ചിട്ട് ഇത് ശരിയാണ് എന്ന് കണ്ടെത്തുകയും അവർക്കെതിരെ നടപടി സ്വീകരിക്കുകയും ചെയ്യുന്നു. ഇതാണ് ഇപ്പോഴുള്ള രാഷ്ട്രീയ സാഹചര്യം. അതിൻ്റെ തുടർച്ചയായിട്ടാണ് നേരത്തെ പറഞ്ഞതുപോലെ ഈ യഥാർത്ഥത്തിൽ സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും നിയമനമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇത്തരത്തിലുള്ള അഴിമതിക്കുള്ള സാധ്യതകളോ ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് കൂടിയാണ് ഇന്ന് മനോരമ ഈ പറഞ്ഞതുപോലെ ഏറെക്കുറെ ഈ ആരോപണം ആവിയായി പോയി എന്നുള്ള നിഗമനത്തിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായ പുകപടലങ്ങൾക്ക് സ്കോപ്പുണ്ട്. കഴിഞ്ഞ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആരോഗ്യവകുപ്പിൽ മന്ത്രിയുടെ നേതൃത്വത്തിൽ അഴിമതി എന്ന് പറഞ്ഞ് ഒരു ചാനൽ റിപ്പോർട്ട് ചെയ്യുകയും അതിൽ നിന്ന് അവർക്ക് പിൻവാങ്ങേണ്ടി വരികയും ചെയ്ത ഒരു സാഹചര്യം. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഇത് ലളിതവൽക്കരിക്കേണ്ട ഒരു വിഷയമല്ല. സി പി ഐ എം പോലൊരു പ്രധാനപ്പെട്ട പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗം ഇങ്ങനെയൊരു കോഴ ആരോപണത്തിൽ കുടുങ്ങുക എന്ന് പറയുന്നത് തന്നെ ഗുരുതരമായ ആരോപണമാണ്. നമ്മൾ കേട്ടിട്ടുണ്ട്, കോൺഗ്രസിൻ്റെയൊക്കെ സംസ്ഥാന നേതാക്കൾ തന്നെ ഇങ്ങനെ പൈസ വാങ്ങിച്ച കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അവർക്കെതിരെ പോലീസ് നടപടി തന്നെ അല്ലെങ്കിൽ നിയമ നടപടികൾ അതിൻ്റെ അവസാന ഘട്ടം വരെ എത്തിയ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷേ അതിനപ്പുറത്ത് സി പി എമ്മിൻ്റെ ഒരു ജില്ലാ കമ്മിറ്റി അല്ലെങ്കിൽ ഏരിയ കമ്മിറ്റി എന്നൊക്കെ പറഞ്ഞാൽ വലിയ അത്യാവശ്യം ഗൗരവമുള്ളൊരു പദവിയാണ്, അംഗത്വമാണ്. അതിൽ അങ്ങനെ ഇരിക്കുന്ന ഒരാൾ ഇങ്ങനത്തെ ഒരു നടപടിക്ക് നേതൃത്വം നൽകി എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ഗൗരവത്തിൽ സി പി എമ്മിനെ പോലൊരു പാർട്ടി സമീപിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ ഒന്നാമത് തുടർഭരണമാണ്, എന്താണ് ഏതാണ് ഏത് വിധത്തിലാണ് മുന്നോട്ട് പോവുക എന്ന് സൂക്ഷ്മമായ പരിശോധനയിലൂടെ മാത്രമേ കണ്ടെത്താൻ കഴിയുള്ളൂ. അങ്ങനെ ഒരു തിരുത്തൽ ശക്തിയായി നിന്നാൽ മാത്രമേ തുടർന്നുള്ള കാലത്ത് ഇത് മുകളിലോട്ട് പടരാതിരിക്കാൻ, ഇതൊരു ക്യാൻസർ പോലെയാണ്, മുകളിലോട്ട് പടരാതിരിക്കാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ പടർന്നു പോകാതിരിക്കാൻ കഴിയൂ. അതിനുള്ള നടപടികൾ സ്വീകരിക്കണം. അതേസമയം ഇത് ഈ വന്ന വാർത്തയുടെ യാഥാർത്ഥ്യം പറയുക എന്നുള്ളത് കൂടിയാണ് ഈ വീഡിയോയുടെ ഉദ്ദേശമായി ഉണ്ടായിരുന്നത്. നന്ദി, നമസ്കാരം.